What is up people, welcome back guys. അപ്പം നമ്മളിന്ന് പുതിയൊരു ഹൊറർ ഗെയിമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് കളിക്കാൻ പോകുന്ന ഹൊറർ ഗെയിമാണ് ഗൈസ് 911 cannibal prey എന്നിട്ടുള്ള ഗെയിമാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വൈബാക്കാം. നമ്മൾ നേരെ വീഡിയോയിലിട്ടാം. കെമോൺ ഗൈസ്. മോണി സീനാട്ടോ. ഓ, നമ്മൾ ഓടുന്നു. എൻ്റെ മോനെ, അയ്യോ സാരാണ്. അയ്യോ, ഉറങ്ങുന്ന ഏതോ കാലമാടം പിടിച്ചിട്ടുണ്ട്. ആരാണ് ഈ? ഓ, ഈ പൊട്ടനാണ്. ആ, ഇയാളാട്ടോ വട്ടൻ. ഇയാളാണ് നമ്മൾ പിടിക്കുന്നത്. ഓ, നമ്മളെ വെറുതെ വിടൂല എന്നൊക്കെ. നമ്മളെ എസ്കേപ്പ്. ആ, ഞെഞ്ഞുപോയി. ഇപ്പോൾ എവിടെയാണ് നമ്മൾ? കേജിൻ്റെ അകത്താന്ന് മനസ്സിലായി. ഇവിടെ എന്തോ സെറ്റപ്പിനേഷൻ ഉണ്ട് ഗൈസ്. എന്നോ റീച്ച കിട്ടണിയാണ്. ഇവിടെ എന്തോ സൂനുണ്ട് ഗൈസ്. ഈ ഗെയിം ഞാൻ കുറേ വട്ടം കളിച്ചാട്ടോ, കുറേ വട്ടം കളിച്ച് ഗൈസ്, ഒന്നും ശരിയാവണില്ല. ലാസ്റ്റ് കളിച്ചതാണിത്. കുറേ നോക്കിട്ടോ, ഭയങ്കര ഇതിലൊരു സംഭവം ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. അയ്യോ, ക്രോബാർ. ഓക്കെ, ഈ തുറക്കടി. ഓക്കെ ഓക്കെ, വിൻഡോ ബ്രേക്ക് ചെയ്തിട്ടാന്ന് തോന്നുന്നു എസ്കേപ്പിനേഷൻ. ഇവിടെ എന്തെങ്കിലും സുന ഉണ്ടാവും ഗൈസ്. എൻ്റെ മോനെ ഗൈസ്, കീ ഇട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമുക്ക് നേരെ പോവും. അയ്യോ, ക്ലോക്ക് ചതിച്ച്. അയ്യോ എൻ്റെ മോനെ ഗൈസ്, ക്ലോക്ക് സീനാട്ടോ. ആ ചിലപ്പോൾ വേണമെങ്കിൽ അലാറം അടിക്കും. ഓക്കെ, നമ്മളെ അണ്ണൻ വരുന്നുണ്ട്. അണ്ണൻ സീനാണ് ഗൈസ്. ഓ my God, പന്നിത്തല വരും ഗൈസ്. എവിടെ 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 കാലം പോയോ ഗൈസ്? ഇയാളെ കാണായല്ലോ.
One eternity later.
ഓ, അണ്ണൻ വന്ന് guys. Okay, we will wait a second guys. മറ്റേ പോലെ തന്നെ മെറ്റൽ ഹൊറർ എസ്കേപ്പിൻ്റെ ആ ഒരു തീം തന്നെയെന്ന് തോന്നുന്നു. ഓക്കെ, ഇവിടെ ഒന്നും ഇല്ലയെന്നാണ് പുള്ളി പറഞ്ഞതൊക്കെ അതേപോലെ ഉണ്ട്. ഓക്കെ, നമുക്ക് വേഗം പോവാം. സിമ്പിൾ ഗെയിമാണ് ഗൈസ്, പക്ഷെ കുറച്ച് പണിയാണ്. ഓക്കെ ഗൈസ്, അവൻ അമ്മൂമ്മയുടെ ക്ലോക്ക്. ഓക്കെ ഗൈസ്, നമുക്ക് നേരെ വെച്ചുപിടിക്കാം. ഇവിടെ ഒരു സംഭവം ഉണ്ട് ഗൈസ്. തുറക്കൂലേ? ആ, ഇവിടെ എന്തോ സംഭവം ഉണ്ട് ഗൈസ്. ഓക്കെ, ഇതെന്താണ്? റെസിസ്റ്റർ തന്നെയാണ്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അതേപോലത്തെ ഒരു സൂര്യ ഉണ്ടാവും ഗൈസ്, അത് എടുക്കണം. ഓക്കെ, ഇവിടെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ആ, സ്ക്രൂ ഡ്രൈവർ എന്തൊരു സംഭവമാണ് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പുറത്ത് വേറെ എന്തോ മുറിയാണ്. ഇനി ഇവിടെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം ഗൈസ്. ഇതെന്താ? ഇതെന്താ? പിന്നെ ഇല്ല, പിന്നെ ഓക്കെ, അതിൻ്റെ ഉള്ളിൽ പലതും ഉണ്ട്. വടക്കടേ, ആ ചങ്ങായി വന്ന് സീനാക്കും. ഓക്കെ, നമുക്കിനി എന്താ പറയുക, ബാറ്ററി വേണം. പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങൾ വേണം ഗൈസ്. നമുക്ക് മെയിനായിട്ട് വേണ്ട ഗ്ലാസ് പൊട്ടിക്കാനൊരു ടൂളാണ്. ഓക്കെ, ഗ്ലാസ് ആണ് നമ്മൾ എസ്കേപ്പ് ചെയ്യാനുള്ള സംഭവം. ഓക്കെ, അതിനൊരു ടൂള് വേണം, അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ ആ കിട്ടി ഗൈസ്, ബാറ്ററി കിട്ടി. ഇതിൻ്റെ ഉള്ളിൽ ഓക്കെ ഇതെടുത്ത്. ഓക്കെ, എന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം ഗൈസ്. സീനാണ്, കുറേ വട്ടം ഇടങ്ങറായ ഗൈസ്, കളിച്ച് പണ്ടാരങ്ങി. ഇതാണ് ഗൈസ് സീൻ. ഇതെന്താ സംഭവിച്ചിട്ട് പസിലാണ് ഗൈസ്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ റെസിസ്റ്റർ രണ്ടെണ്ണം ഇടണം. ഓക്കെ, പിന്നെ ബാറ്ററി ഇടണം ഗൈസ്. അത് എവിടെ ആയിട്ടാണ് വരിക? ഇവിടെ തന്നെ അല്ല, ഇവിടെ അല്ലല്ലോ. ആ ഇവിടെ ബാറ്ററി ഇടണം ഗൈസ്. എൻ്റെ മോനെ, അപ്പോൾ ഇത് ഓണം ഗൈസ്. എന്നിട്ട് ഇതിമ്മ നമ്മൾ കളിക്കണം ഗൈസ്. ഇത് സംഭവം എന്താ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് സോൾവ് ചെയ്യണ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എന്തൊക്കെ കോഡാണ് ഗൈസ്, ഓരോ ഇത് നെക്കി അത് എന്തൊക്കെ സംഭവമാണ് ഗൈസ്. അപ്പോൾ ഞാൻ കുറേ നോക്കി എനിക്കൊന്നും തിരിഞ്ഞില്ല ഗൈസ്. ഞാൻ തോന്നിയ പോലെ ചെയ്യാൻ പോവാണ്, കുറച്ച് ടൈം എടുക്കും.
A few moments later.
പിന്നെ ഇവിടെ പണ്ടാരടങ്ങാൻ എന്തെന്ന് ആവോളി. ഓ മോനെ ഗൈസ്, ഞാൻ ഏകദേശം 20 മിനിറ്റ് എടുത്ത് ഈ സംഭവം റെഡിയാക്കാൻ ഗൈസ്. കുറേ നോക്കി ഒന്നും റെഡിയാണ് ഗൈസ്. അവസാനം ഇപ്പോൾ റെഡി. ഇനി ഒരു സ്ക്രൂ ഡ്രൈവർ ഇട്ട് തുറക്കണം ഗൈസ്. നമുക്കാണ് സ്ക്രൂ ഡ്രൈവർ എത്തി. അപ്പോൾ നമുക്ക് ഈ ഒരു കീ കിട്ടും. ബേസ്മെൻറ്റ് കീ ആണ് ഗൈസ്. അമ്പ ഞാൻ കുറേ നോക്കിട്ടോ. അയ്യോ എത്ര നേരത്താ പണ്ടാരം. ഇവിടെ എന്താ, ഇവിടെ നമ്മളിവിടെ അയ്യോ മലയൊരു സൗണ്ട് ഉണ്ടായി. അയ്യോ ഗൈസ്, ഇപ്പം തേങ്ങാണ്ടി മോറം വരും ഗൈസ്, പന്നി തലപ്പ് വരും ഗൈസ്. അയ്യോ അത് സൗണ്ട് ഉണ്ടാകും ഗൈസ്. ഒരുമാതിരി ചങ്ങായി ട്രാപ്പ് വെച്ചാണ്. അയ്യോ കുറേ നേരം എടുത്തിട്ടോ. ആ കുറേ നേരം എന്ന് വെച്ചാൽ കുറേ നേരം എടുത്തു ഗൈസ്. ഞാൻ അതിന്മേൽ അങ്ങനെ നെക്കി നെക്കി എന്തൊക്കെയാ ചെയ്ത് അവസാനം റെഡി ഗൈസ്. അയ്യോ ഓക്കെ, മൂപ്പര് വന്ന് വർത്താനം പറഞ്ഞു പോയി. നമുക്ക് വേഗം പണിയെടുക്കാം. ഓക്കെ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ ബേസ്മെൻറ്റിൽ പോകണം. അവിടെ വെച്ചിട്ട് കുറച്ച് സുനകൾ ചെയ്യാണ്ട്. ഓക്കെ, കുറേ പരിപാടിയുണ്ട് ഗൈസ്, പോയോക്കാം. ഓക്കെ, ഇവിടെ നമുക്ക് ലോക്ക് പിക്ക് കിട്ടി. ഓ നമുക്ക് ഭയങ്കര ഭാഗ്യമല്ലേ. ഓക്കെ, ഇത് സീനാണ് ഗൈസ്. ഇതിമ്മ തല തട്ടിയ സീനാണ്. നമ്മൾ കുനിഞ്ഞ് കിടക്കണം ഗൈസ്. ആദ്യം നമുക്കിവിടെ ചെറിയ പരിപാടി ഉണ്ട്. ഓക്കെ, ഇതൊക്കെ അതേപോലെ വെക്കണം ഗൈസ്. ഇതിൻ്റെ ഗെയിം പ്ലേ നമ്മൾ ഇട്ടിക്കണല്ലോ. ആ അതന്നെ അതിൽ നിന്നുണ്ട് ഗൈസ്. നമ്മളിവിടെ ട്രാപ്പായിന്ന്. അയ്യോ ഗൈസ്, ഇനി ഇവിടുന്ന് ഒരു സംഭവം കിട്ടാണ്ട്. അതാണ് മെയിൻ ടൂള് ഗൈസ്. അത് എന്തോ സംഭവം അതിന്മേൽ എന്തൊക്കെ ചെയ്യാണ്ട് ഗൈസ്. അതാണ് നമുക്ക് അത് കിട്ടേണ്ടത്. അത് ഇട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് നേരെ സത്യം. ഓക്കെ, എവിടെ ഇല്ല ഇവിടെ ഗൈസ്. നമുക്കൊരു ടൂള് കിട്ടാണ്ട് ഗൈസ്. ഓക്കെ, അത് എവിടെയും കിട്ടാനില്ല ഗൈസ്. മുകളിലും കൂടി ഉണ്ടാവാനേ ചാൻസ് ഉള്ളൂ. ഞാൻ കുറേ നോക്കിട്ടോ, ഒരു സംഭവമാണ് ഇവിടെ അല്ല, ഇവിടെ ഇല്ല. ഓ ഗൈസ്, ഈ മലര് കുറേ നേരെ ഇട്ടു. ഞാൻ അടിയിലുള്ള ബേസ്മെൻറ്റ് മുഴുവൻ നോക്കി ഗൈസ്, ഫുള്ള് നോക്കി, ഒരു സ്ഥലത്ത് സൂന കാണാനില്ല ഗൈസ്. മുകളിൽ വന്നപ്പോൾ ഇതായിരിക്കും. ഓക്കെ, നമ്മൾ ഈ സംഭവം വേണം. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിൻ്റെ ഒരു സംഭവം, ഇവിടെ ഒരു സംഭവം ഉണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. ഓ അയിമ ചവിട്ടില്ലേ. ഓക്കെ, ഇതിൽ നമ്മൾ പോയ്സൺ കലർത്തണം ഗൈസ്. ഓക്കെ, എന്തോ ഒരു സാധനമാണ്. ഓക്കെ, പോയ്സൺ ചീസാണ്, നമ്മൾ പരത്തണം. ഓക്കെ, ലാസ്റ്റ് ഉണ്ട് ഗൈസ്. ലാസ്റ്റാണ് എൻ്റെ സംഭവം ഉള്ളത്. ഇനി എന്താ ചെയ്യേണ്ടി ഗൈസ്? ആ ഇനി നേരെ നമ്മൾ ബേസ്മെൻറ്റിൽ പോയിട്ട് അവിടെ കൊണ്ടുപോയി റിപ്പയർ ചെയ്യണം ഗൈസ്. റിപ്പയർ ചെയ്തിട്ട് ഓക്കെ, റിപ്പ ഇതെന്താ? ആ അയ്യോ പെട്ട് ഗൈസ്. ഇതല്ല ഗൈസ്, ബേസ്മെൻറ്റിലല്ല. നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിത് ബേസ്മെൻറ്റിലല്ല ഗൈസ്, നമുക്കൊരു സ്ക്രൂ ഡ്രൈവർ ബേസ്മെൻറ്റിൽ നിന്ന് കിട്ടിയെന്നല്ലോ. ഓക്കെ, ബേസ്മെൻറ്റിൽ നമുക്ക് കിട്ടിയെന്ന് അത് വെച്ച് നമ്മൾ ഇത് തുറക്കണം ഗൈസ്. നമ്മൾ വാഷിംഗ് മെഷീൻ്റെ ഇതാണ് മെയിൻ സംഭവം. തുറക്കടേ തുറക്കടേ. ഓക്കെ, ഇത് നമ്മൾ ഓൺ ചെയ്യണം. ആലേരും ഓൺ ആവണില്ല. ആ ഓ ചെറിയ സൗണ്ട് ഉണ്ടായെന്നാണ് പറഞ്ഞത്. സംഭവമൊന്നുമില്ല. നമ്മൾ നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിൽ നമുക്കൊരു കീ കിട്ടും. കീ എടുത്ത് ഓ സൗണ്ട് ഉണ്ട് ഗൈസ്. ഇനി നമ്മളിത് ഓഫ് ആക്കണം ഗൈസ്. അയ്യോ, അല്ലെങ്കിൽ നമ്മളെ പുള്ളി പിടിച്ച് തിന്നു ഗൈസ്. അയ്യോ കാലമാണ്. അയ്യോ അയ്യോ അതല്ല, അത് അടക്കണേ. അയ്യോ ഗൈസ്, അയ്യോ 6 സെക്കൻഡ് തീർന്ന് ഗൈസ്, തീർന്ന് തീർന്ന് മാലേര് തീർന്ന് പണ്ടാര പാണ്ട്. അയ്യോ പെട്ട് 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 ഗൈസ്, വന്ന് പിടിച്ച് കഴിഞ്ഞ് ഗൈസ്. നമ്മളെ കഥ കഴിഞ്ഞ് എന്ന് പറയാനായിട്ടില്ല. പുള്ളി വരാൻ ഗൈസ് 5 മിനിറ്റ് എടുക്കും, അതുകൊണ്ട് കുഴപ്പമില്ല. ആ ടൈമർ നോക്കിയത് ഗൈസ്, ടൈമർ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ടൈമർ ഒരു 5 സെക്കൻഡ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പുള്ളി വരിക. ദേ വന്ന് സ്പെഷ്യൽ കീ ഇതാ ഈ സംഭവം വെച്ചിട്ടാണ്. ഓക്കെ, അത് അടച്ചിട്ടെങ്കിൽ പുള്ളി നമ്മളെ പിടിച്ച് കുത്തുട്ടോ, അത് വേറെ കാര്യം. ഓക്കെ, സംതിങ് ആ അതന്നെ പുള്ളി എന്താണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല. പോ പുള്ളി പന്നിത്താലേ, ഇയാൾക്ക് വേറെ പണിക്ക് പോയിക്കൂടറോ? ഇയാൾ ഇറച്ചിയും പെട്ട് നടക്ക്. അയ്യോ ആ ഇനി നമ്മൾ ഇനിയാണ് ഗൈസ് നമ്മുടെ മെയിൻ എസ്കേപ്പ് മിഷൻ. നമ്മൾ നേരെ അടിയിലോട്ട് പോകുന്നു. എന്താണിത് ഗൈസ്, ഇടയ്ക്കൊരു ഗ്ലിച്ച്. ഓക്കെ, പുള്ളി എവിടെ ഉണ്ടാവുക? പുള്ളി ഇവിടെ എവിടെ ഉണ്ടാവുക? ഓ ഗൈസ്, അണ്ണൻ എൻ്റെ എടാ മോനെ, എനിക്ക് പറഞ്ഞ അവിടെ അനുസരിച്ചാടാ പന്നി, മര്യാദക്ക് അവിടെ ഇരുന്നോ. ഗൈസ് ഒരു കാര്യം ചെയ്യുന്നിട്ടു, ചെങ്ങായിനെ കാണാനുള്ളൊരു കൊതിയിൽ മുകളിൽ പോയൊക്കെയാണ്. ചെങ്ങായി മൊത്തം തന്നു ഗൈസ്, കുഴപ്പമില്ല. ഒരു ലൈഫല്ലേ പോയിട്ടുള്ളൂ, കഴിഞ്ഞ് ഗൈസ്. ആളെ വെടിന്ന് തീർക്കും ഞാൻ. ഓക്കെ, ഒരു കാര്യമില്ല, മണ്ടത്തരല്ല കാണിക്കൂലല്ലോ ഇപ്പം. ഓക്കെ, നമുക്ക് നേരെ പോകാം. ഇനി ഇവിടെ ഒരു സംഭവമുണ്ട് ഗൈസ്. ഇനിയാണ് മെയിൻ നമ്മൾ ടൂൾ ഉണ്ടാക്കുന്ന സംഭവം. ഓക്കെ, അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ മേലെ പോവുക, സെറ്റാക്കുക, അത്ര പണിയുള്ളൂ. എൻ്റെ മോനെ ആദ്യം ഈ സംഭവങ്ങളൊക്കെ കണ്ട് വെക്കണം ഗൈസ്. ഒയ്യോ, അതിന് മുമ്പ് ഒരു പരിപാടി ഉണ്ട്. ഇതല്ല, അതന്നെ, ഇതാണ് നമ്മൾ ടൂൾ. ഇതൊന്ന് പുതുക്കണം നമ്മൾ. ഓക്കെ, അതിന് മുമ്പ് ഇത് പുതുക്കണമെങ്കിൽ നമുക്ക് ഒരു സുന വേണം ഗൈസ്. ഇവിടെ എവിടെ എവിടെ ഓക്കെ, കിട്ടി. അടക്കണമെന്നൊന്നുമില്ല, കാരണം പുള്ളി ഇപ്പോൾ തട്ടാൻ പോകണം. പുള്ളിനെ നമ്മൾ ഫുൾ സീനാക്കാൻ പോകണം. ഓക്കെ, ഈ സംഭവം വെച്ചിട്ട് ഇതൊക്കെ ഒന്ന് മാറ്റുക കേസ്. നമ്മൾ കുറേ ഹാൻഡിൽ അങ്ങനെയൊക്കെ സംഭവങ്ങൾ എടുത്തിരുന്നു. ആ ഈ വട്ട് പോലത്തെ സംഭവം ഉണ്ടല്ലോ, ഒരു റൗണ്ട്, അത് ഈ നമ്മൾ ഈ റൂമിലുള്ള ഒരു ബ്രേക്കർ താത്തി കഴിഞ്ഞാൽ കിട്ടും ഗൈസ്. ആ തൂണിൻ്റെ ബാക്കിലുള്ള ഞാൻ നോക്കാൻ മറന്നുപോയി ഗൈസ്. അയ്യോ സൗണ്ട് ഉണ്ടായി ഗൈസ്. പുള്ളിക്ക് ഭക്ഷണം കഴിക്കാനുള്ള ടൈമായിട്ടോ. ഓക്കെ, പുള്ളിൻ്റെ കഥ ഒന്ന് അയ്യോ അടക്കടേ മലരി. ആ പുള്ളി ഇപ്പം തന്നെ വരുന്നില്ല, പുള്ളി ഫുൾ വൈബാക്കിയിട്ടേ വരുള്ളൂ. ഓക്കെ, നമുക്ക് നേരെ പോയിരിക്കാം. കഴിഞ്ഞ് ഗൈസ്. ഓക്കെ, നമ്മളെ ഗെയിം തീർന്നു.
1 hour later.
Okay, ഇന്ന് നമ്മൾ മന്തി കഴിക്കാൻ പോവാണ്. എടാ മോനെ, ഉയ്, എന്താ ടേസ്റ്റ്! ഇപ്പം തന്നെ മുഴുവൻ തിന്നണോ? എടാ മോനെ, നിനക്ക് വേണോ? കുറച്ച് തരാം, കുറച്ച് തരാം, കഴിച്ചോ. നല്ല ടേസ്റ്റ് ഉണ്ട്. വേണ്ട അണ്ണാ, വേണ്ട. വയറിന് എന്തൊക്കെയോ ഒരു പണി. എന്താ പണ്ടായി, വയറ് നന്നായിട്ട് വേനാണ്. ഓ, വയറുവേനാണ്. അയ്യോ ഗൈസ്, പുള്ളി വയറുവേന തന്നെ പോയിക്കണ്. ഓക്കെ, നമുക്ക് പോയ മേലെ പോയൊക്കെയല്ലേ ഗൈസ്. പുള്ളി എന്തൊക്കെയാ സീനാക്കിയിട്ട് നമുക്ക് പോയൊക്കെ ഗൈസ്. പുള്ളി എന്താ ചെയ്യണെന്ന് നോക്കാലോ. ഇത് പിടിച്ച് കുത്തു. അയ്യേ ഗൈസ്, പുള്ളി ഇരുന്ന് ഛർദിക്ക് കേട്ടോ. നമുക്ക് ആ നേരം കൊണ്ട് വേഗം പോവാം. പുള്ളി ഭയങ്കര ഛർദിക്കല്, നല്ല ടേസ്റ്റ് ഉണ്ട് തന്നെ പോയതാ. നല്ല രസമുണ്ട്. ഓക്കെ ഗൈസ്, ഈ ഒരു ടൂളിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട്. ഓക്കെ, അതിൻ്റെ ആകെ ഒറ്റ എസ്കേപ്പ് ഉള്ളൂ തോന്നുന്നു, മേ ബി അറിയില്ല. നമുക്കിത് കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എൻ്റെ മോനെ, നമുക്ക് ഈ ഗെയിം തുടങ്ങിയ ഉടനെ ഇത് ഇടിച്ചിട്ട് പോവാം. പക്ഷേ നമ്മൾ തോൽക്കുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ എസ്കേപ്പ് ചെയ്താണ് സുഹൃത്തുക്കളെ. ഓ എൻ്റെ മോനെ, ഫൈനലി നമ്മൾ എസ്കേപ്പ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ സന്തോഷം. അപ്പോൾ കാണാം ഗൈസ്, ബൈ. ശരി എന്നാൽ, ബൈ.